നമസ്കാരം. കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ നേതൃത്വം അത് യുവാക്കൾക്ക് നൽകിയാൽ എന്താണ് കുഴപ്പം? 30-ാം വയസ്സിൽ ആന്റണി മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റുമായില്ലേ? ജനകീയരായ യുവനേതാക്കളെ വിശ്വാസത്തിലെടുക്കാൻ ഇവിടുത്തെ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ഇങ്ങനെ ഒരു പിടി ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതായത് സംസ്ഥാനത്തെ കോൺഗ്രസിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് നയിക്കുമെന്ന തർക്കം മൂത്തതോടുകൂടിയാണ് ഹൈക്കമാൻഡ് ഇടപെട്ടുകൊണ്ട് ഒരു സമവായം ഉണ്ടാക്കിയെടുത്തത്. ഇതോടുകൂടി ചെന്നിത്തലയും സതീശനും സുധാകരനുമൊക്കെ തൽക്കാലം ഒറ്റക്കെട്ടായി മാറി. ശശി തരൂരും മയപ്പെട്ട് പാർട്ടിയോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനിടെ സംസ്ഥാനത്ത് കോൺഗ്രസിൽ നേതൃമാറ്റത്തിന് സാധ്യതകൾ ഉടനില്ലെങ്കിലും ഭാവിയിൽ വീണ്ടും അത്തരം ചർച്ചകൾ ഉരുത്തിരിഞ്ഞേക്കും എന്ന് തന്നെയാണ് സൂചനകൾ നൽകുന്നത്. അപ്പോൾ ഈ സാധ്യത മുന്നിൽ കണ്ട് സ്ഥാനം നേടാൻ വേണ്ടി കോൺഗ്രസിലെ യുവരക്തങ്ങളും കരുക്കൾ നീക്കുന്നുണ്ട് എന്നുള്ളതാണ്. റോജി എം ജോണിൻ്റെ പേര് KPCC അധ്യക്ഷ പട്ടികയിലേക്ക് ഉയർന്നു കേട്ടതും ഇത്തരം സാധ്യതകൾ മുന്നിൽ കണ്ടായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനിടെ തങ്ങളുടെ കഴിവുകൾ വേണ്ട വിധം പാർട്ടി ഉപയോഗപ്പെടുത്താത്തതിലെ അതൃപ്തി അത് ഹൈക്കമാൻഡിനെ അറിയിച്ച് കോൺഗ്രസിലെ യുവനേതാക്കളും രംഗത്തെത്തി. സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള AICC നേതാവായിട്ടുള്ള ദീപാദാസ് മുൻഷിയെ യുവതർക്കികൾ അവരുടെ പരിഭവം അറിയിക്കുകയും ചെയ്തു. CPM അതിൻ്റെ രണ്ടാം നേതൃനിരയെ നേതൃരംഗത്തേക്ക് ഉയർത്തിക്കാട്ടുമ്പോൾ ഏറെ ജനകീയരായിട്ടുള്ള യുവനേതാക്കളെപ്പോലും വിശ്വാസത്തിലെടുക്കാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തയ്യാറാവുന്നില്ല എന്ന പരാതിയാണ് ഇവിടുത്തെ യുവതുർക്കികളിൽ പലരും ഉന്നയിച്ചത്. കൂടിക്കാഴ്ച നടന്നതായി ദീപാദാസ് മുൻഷി അടക്കം യുവ നേതാക്കളെയും ഒക്കെ കണ്ടതായി തന്നെ അവർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘടനാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന നേതൃത്വത്തിൻ്റെ രീതിയോടും സമീപനത്തോടും യുവനേതാക്കൾ അവരുടെ അതൃപ്തി അറിയിക്കുകയും ചെയ്തു. ഞങ്ങളൊക്കെ അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ നിശബ്ദരാക്കാനായി അത്തരം സാഹചര്യങ്ങളിൽ അവർ പക്വതയിൽ ഊന്നുന്നു എന്ന് പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയോടുകൂടി യുവ MLA പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. AK Antony 30-ാം വയസ്സിൽ KPCC പ്രസിഡന്റും മുഖ്യമന്ത്രിയുമായി. അന്ന് പക്വതയുടെ ചോദ്യമൊന്നുമില്ലായിരുന്നു എന്നുകൂടി ഇതേ MLA തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് യുവനേതാക്കളുടെ മറ്റൊരു പരിവേദനം. ഇന്ദിരാഭവനിൽ ചേർന്ന യുവനേതാക്കളുടെ യോഗത്തിലേക്ക് ചാണ്ടി ഉമ്മനും CR മഹേഷിനും ക്ഷണം ഉണ്ടായിരുന്നില്ല. അത്തരമൊരു യോഗത്തെക്കുറിച്ച് ആരും തന്നെ അറിയിച്ചിട്ടില്ല എന്ന് ചാണ്ടി ഉമ്മൻ പറയുകയും ചെയ്തു. അതിനിടെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രചരണത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ട് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ തമ്മിലടിയാണ് ഈ പ്രശ്നം. അപ്പോൾ ഈ തമ്മിലടി ഒഴിവാക്കാൻ പ്രചാരണ ചുമതല അടക്കം ഹൈക്കമാൻഡ് നേതാക്കൾക്ക് നൽകുവാനുള്ള ഒരു ആലോചന നടക്കുന്നുണ്ട്. സമീപ സംസ്ഥാനങ്ങളായിട്ടുള്ള കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിലെ നേതാക്കളെയും കേരളത്തിൽ വിന്യസിച്ചേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഡൽഹിയിലെ ചർച്ചയോടുകൂടി കേരളത്തിലെ തമ്മിലടിക്ക് വിരാമമായി എന്ന് നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ഹൈക്കമാൻഡ് ജാഗ്രതയിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ വർഷ അവസാനം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്ന കേരളത്തിന് അവർ മുഖ്യ ഫോക്കസ് എന്ന് പറഞ്ഞാൽ കേരളമാണ്. അപ്പോൾ KC Venugopal കേരളത്തിലെ പരിപാടികളിൽ സജീവമായിട്ട് രംഗത്തുണ്ട് ഈ ഹൈക്കമാൻഡിൻ്റെ നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. KPCC നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയ ശേഷം ഘടകകക്ഷികളുടെ മനമറിയാൻ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ പിന്നാലെ അയച്ചത് തുടർ ചർച്ചകളിലെ പ്രതിസന്ധി പരമാവധി ഒഴിവാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ്. കേരളത്തിലെ പൊട്ടിത്തെറിയിൽ വെടിനിർത്തി അല്ലെങ്കിൽ വെടിനിർത്തലുണ്ടായി എങ്കിലും തെരഞ്ഞെടുപ്പിലെ നായക ചർച്ചകൾ വീണ്ടും അസ്വാരസ്യമുണ്ടാക്കിയേക്കാമെന്ന ഒരു വിലയിരുത്തലിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കടിഞ്ഞാൺ കയ്യിൽ വയ്ക്കാൻ തന്നെയാണ് ഹൈക്കമാൻഡ് നേതൃത്വം ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാതെ തന്നെ തെരഞ്ഞെടുപ്പ് എന്ന പതിവ് ശൈലിക്കൊപ്പം സംസ്ഥാനത്തെ ഒരു നേതാവിനെയും പ്രചാരണ ചുമതല ഏൽപ്പിക്കാതെയുള്ള പരീക്ഷണത്തിന് ഹൈക്കമാൻഡ് തയ്യാറെടുക്കുന്നുവെന്നാണ് വിവരം. അപ്പോൾ രാവിലെ 7 മണിക്ക് തന്നെ പരാജയപ്പെടാം. ഹൈക്കമാൻഡിലെ നേതാവിന് പൂർണ്ണ പ്രചാരണ ചുമതല നൽകാനാകും നീക്കം. നിലവിൽ സംഘടനയിൽ പ്രത്യേക ചുമതലയൊന്നുമില്ലാത്ത പ്രിയങ്ക ഗാന്ധിയെ തന്നെ പരിഗണിച്ചേക്കുമെന്നാണ് അറിയുന്നത്. ഇനി ഈ വയനാടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ, വയനാടിൻ്റെ MP കൂടിയായിട്ടുള്ള പ്രിയങ്കയുടെ നേതൃത്വത്തിലെ പ്രചാരണ സംസ്ഥാനത്താകെ പാർട്ടിക്ക് ഊർജ്ജം നൽകുമെന്നുള്ളൊരു വിലയിരുത്തൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒപ്പം ഘടകകക്ഷികൾക്കും ഈ ഫോർമുലയോടാണ് താല്പര്യം കൂടുതലും. സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു നേതാവിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ച വീണ്ടും ചിലപ്പോൾ ഒരു പൊട്ടിത്തെറിക്കിടയാക്കിയേക്കാമെന്നുള്ള സൂചനകൾ ഘടകകക്ഷികൾ തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം. അപ്പം ഫലം അനുകൂലമെങ്കിൽ തുടർ ചർച്ചകളിലൂടെയാകും മുഖ്യമന്ത്രിയെ നിശ്ചയിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ കർണാടക, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പ്രചാരണ ശൈലി തന്നെയായിരിക്കും കേരളത്തിലും പിന്തുടരാൻ പോകുന്നത് ഹൈക്കമാൻഡ്. സൗജന്യങ്ങൾ വാരിക്കോരി പ്രഖ്യാപിച്ചുള്ള പ്രകടന പത്രിക അതായിരിക്കും തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിലേക്ക് പ്രധാന നേതാക്കൾക്ക് മണ്ഡലങ്ങളിലെ ചുമതല നൽകും. അതിനുശേഷം പ്രചാരണ ചിലവിനായിട്ടുള്ള ഫണ്ടും ഈ സംസ്ഥാനങ്ങളിൽ നിന്നാകും കണ്ടെത്തുക എന്നുള്ളതാണ്. കർണാടകത്തിലെയും ഒപ്പം തന്നെ തെലുങ്കാനയിലുമൊക്കെ നേതാക്കളുമായിട്ട് ഹൈക്കമാൻഡ് നേതൃത്വം ഇക്കാര്യത്തിൽ വലിയ ചർച്ചകളൊക്കെ തുടങ്ങി വെച്ച് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. അതേസമയം പാർട്ടിയുടെ ഒരു ബൃഹത് യോഗം വൈകാതെ നടക്കുമെന്ന് മുതിർന്ന നേതാക്കൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതായത് യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയും കൂടാതെ രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുന്ന യോഗത്തിൽ എന്തായാലും റംസാന് ശേഷം അത്തരത്തിലൊരു തീയതി പ്രഖ്യാപിക്കുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ UDFിലും ഐക്യമുറപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് മുന്നിട്ട് എത്തിയിരിക്കുന്നു. അപ്പോൾ UDF ഘടകകക്ഷികളുടെ അഭിപ്രായം അത് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC secretary Deepa Das Munshi Rahul ഗാന്ധിയെ ധരിപ്പിക്കുകയാണ്. ഘടകകക്ഷി നേതാക്കളുടെ അഭിപ്രായം രാഹുൽ ഗാന്ധി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരിശോധിക്കും. കോൺഗ്രസിലെ ഭിന്നതയിൽ ഘടകകക്ഷികൾക്ക് അതൃപ്തിയുണ്ട് എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ കോൺഗ്രസ് നേതൃത്വവും UDFും ഐക്യത്തോടു കൂടി മുന്നോട്ട് പോയില്ല എങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരാജയം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം എന്തുകൊണ്ടാണ് യുവാക്കളുടെ കൈകളിലേക്ക് കൊടുക്കുവാൻ മടി കാണിക്കുന്നത് കേരളത്തിലെ നേതാക്കൾ? ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ആന്റണി 30-ാം വയസ്സിൽ മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റും ഒക്കെ ആയ ആളാണ്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ യുവാക്കളെ വിശ്വാസത്തിലെടുക്കാൻ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയാതെ അല്ലെങ്കിൽ ഹൈക്കമാൻഡിന് കഴിയാത്തത്? ഹൈക്കമാൻഡ് പുതിയൊരു തീരുമാനത്തിലേക്ക് എത്തപ്പെടുന്നു. ഇവിടുത്തെ ചുമതല, അതായത് ഒരാളുടെ നേതൃത്വത്തിലായിരിക്കില്ല തെരഞ്ഞെടുപ്പിനെ നേരിടുക. ഹൈക്കമാൻഡിൽ നിന്നൊരു പ്രതിനിധി ഇവിടെ നേരിട്ട് അവർ പ്രചാരണ ചുമതല ഏറ്റെടുക്കുന്നു. അത് പ്രിയങ്ക ഗാന്ധി ആയിരിക്കുമെന്നാണ് അറിയുന്നത്. ഇനി KC വേണുഗോപാലൊക്കെയാണ് ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ വേറെ ഒന്നും പേടിക്കണ്ട, മൂന്നാമതും LDF സർക്കാർ അധികാരത്തിൽ വരും. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണൽ തുടങ്ങി 5-ാമത്തെ മിനിറ്റിൽ തന്നെ കേരളത്തിലെ കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രയ്ക്ക് ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് ഈ KC Venugopal. ഈ KC Venugopal എന്ന് പറയപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനെ മാറ്റിയെടുത്താൽ മാത്രം മതി, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ കോൺഗ്രസ് ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കും. അതുകൊണ്ട് ഇതുപോലുള്ള KC വേണുഗോപാലിനെ പോലുള്ളവരെ ഈ കേരളത്തിലിറക്കി പരീക്ഷിക്കാതിരിക്കുക. ഇനി ഞാൻ പറഞ്ഞ കാര്യത്തിലേക്ക് വരട്ടെ. കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം, ഞാൻ മുൻപും അത്തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് KPCC president ആക്കാത്തത്? ഷാഫി പറമ്പിലിനെ പോലുള്ള, അബിൻ വർക്കിയെ പോലുള്ള എത്രയെത്ര ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ഈ കോൺഗ്രസ്സിലുണ്ട്. ചിലപ്പോൾ അവർ ഈ സ്ഥാനമാനങ്ങൾക്കപ്പുറം പാർട്ടിയോട് കൂറ് കാണിക്കുന്നു എന്ന് തോന്നിയിട്ടുള്ള ചില യുവ നേതാക്കളാണവർ. അങ്ങനെ ചുരുക്കം ചില നേതാക്കൾ ഇന്ന് കോൺഗ്രസിൻ്റെ മുഖങ്ങളായി നിൽക്കുന്നുണ്ട്. അവരെ പരീക്ഷിക്കാമല്ലോ. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി രക്ഷപ്പെടണമെന്ന താല്പര്യം അല്ലെങ്കിൽ നിലനിൽക്കണമെന്നുള്ള താല്പര്യം രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ ഹൈക്കമാൻഡിനോ ഉണ്ടെങ്കിൽ, ഉണ്ടെന്നെനിക്ക് തോന്നുന്നില്ല, അങ്ങനെ അവർക്കുണ്ട് എങ്കിൽ ഈ കേരളത്തിലെ സ്ഥാനമാനങ്ങളൊക്കെ യുവാക്കളുടെ കൈകളിലേക്കും വെച്ചു കൊടുക്കാം. അവർ നയിക്കട്ടെ. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ആന്റണിയൊക്കെ 30-ാം വയസ്സിൽ മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റും ഒക്കെ ആയില്ലേ? ഇവിടെ 30-ഉം 35-ഉം കഴിഞ്ഞ യുവാക്കളുണ്ട്, ചുറുചുറുക്കുള്ള യുവാക്കളുണ്ട്. അവരെ ഏൽപ്പിക്കുക. CPM അവരുടെ രണ്ടാം നിര നേതാക്കളെ പൊതുപരീക്ഷണത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുമ്പോൾ ഇന്ന് വരെ കേരളത്തിലെ കോൺഗ്രസിലെ യുവാക്കളെ, യുവനേതാക്കളെ പരീക്ഷിക്കുവാനോ അവരെ വിശ്വാസത്തിലെടുക്കാനോ ഇവിടുത്തെ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലാവട്ടെ, ഷാഫി പറമ്പിലാവട്ടെ, അബിൻ വർക്കിയാകട്ടെ, ഇങ്ങനെ എടുത്തു പറയാൻ ഒരുപാട് പേരുകളുണ്ട്. പഴയ കോൺഗ്രസിൻ്റെ KSUവിൻ്റെ നേതാവായിട്ടുള്ള അഭിജിത്ത് ആവട്ടെ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കൾ വളരെ ക്ഷമയോടുകൂടി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരുണ്ട്. ഈ പ്രസ്ഥാനം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അല്ലാതെ ഒരു സ്ഥാനം വാങ്ങി ഏറ്റവും മുന്നിലെത്തി മുന്നോട്ട് പോകാമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസ് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതിൽ ഷാഫി പറമ്പിലിനെയോ അബിൻ വർക്കിയെയോ അല്ലെങ്കിൽ ഈ പറയുന്ന KM അഭിജിത്തിനെയോ അല്ലെങ്കിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ പോലുള്ള ചില നേതാക്കൾ, ആ നേതാക്കളെ കണ്ടുപിടിക്കുക, അവരുടെ കൈകളിലേക്ക് KPCCയുടെ ബാറ്റൺ കൊടുക്കുക, നേതൃത്വം കൈമാറുക. നോക്കാമല്ലോ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കുറച്ചുകൂടി ഊർജ്ജസ്വലതയോടുകൂടി തമ്മിലടികളിൽ നിന്ന് മാറി കുറച്ചുകൂടി പക്വതയോടുകൂടി ചിലപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ യുവാക്കൾക്ക് കഴിയും. ഇന്ന് മുഖ്യമന്ത്രി ആരാകണമെന്നുള്ളതിനെക്കുറിച്ചുള്ള തമ്മിൽ തല്ല് നടക്കുന്നത് കൊണ്ടാണ് മറ്റ് മുതിർന്ന നേതാക്കളെ മാറ്റി യുവാക്കളിലേക്ക് വരണമെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരെല്ലാം ശക്തന്മാരാണ്, ആരും ദുർബലരല്ല. പക്ഷെ അവരുടെ മനസ്സിൽ അവരുടെ മോഹങ്ങളെന്ന് പറയപ്പെടുന്നത് മുഖ്യമന്ത്രി കസേര മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള മോഹങ്ങളിൽ നിന്ന് മാറി വരുന്ന നേതാക്കളുണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളോട് ഇടപെട്ട് പോകാൻ കഴിയൂ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് പാലക്കാടിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കന്മാർ വളരെ ശക്തമായി നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ വലിയ വിജയം. അപ്പോൾ ഒരു ഒത്തൊരുമയുടെ വിജയം പാലക്കാട് നേടിയെടുക്കാൻ കഴിഞ്ഞു. ആ ഒത്തൊരുമ കോൺഗ്രസിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിലേക്ക് ഷാഫി പറമ്പിലിനെ പോലുള്ളൊരു നേതാവിനെ കൊണ്ടുവന്നാൽ മാത്രം മതി, കോൺഗ്രസ് കുറച്ചുകൂടിയൊന്ന് പച്ചപിടിക്കും. കാരണം CPM-നുള്ള ഒരു വലിയ എതിരാളിയായി കോൺഗ്രസിലെ ഈ യുവമുഖങ്ങൾ തന്നെ നന്നാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ കുറച്ചുകൂടി പക്വതയോടുകൂടി നയിക്കാൻ, പാകതയോടുകൂടി നയിക്കുവാൻ, ഐക്യത്തോടുകൂടി നയിക്കുവാൻ യുവാക്കളിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തണം. കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ നേതൃത്വം യുവാക്കളിലേക്ക് കൊടുക്കുകയും വേണം.